ഓം ശാന്തി. ഈശ്വരൻ നമുക്ക് നൽകിയ അറിവിന്റെ ഒന്നാമത്തെ പാഠം ആത്മീക സ്മൃതിയാണ്. നമ്മുടെ സ്മൃതിയിലേക്ക് ഒരു പുതിയൊരു പാഠം നമ്മളെ പഠിപ്പിച്ചു, ഞാൻ ആത്മാവാണെന്നുള്ള പാഠം. ഈ ഒന്നാമത്തെ പാഠം ആദ്യം നമ്മൾ ഹൃദിസ്ഥമാക്കണം. ആത്മാവാണ് ഈ ശരീരത്തിന്റെ ഓരോ കർമ്മേന്ദ്രിയങ്ങളിലൂടെയും കർമ്മം ചെയ്യിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റുള്ള ഏതൊരു വ്യക്തികളും ഒരു കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കണം, ആ വ്യക്തിയും ഒരു ആത്മാവാണ്. ആ ആത്മാവ് ആത്മാവിന് കിട്ടിയ ദേഹത്തിലൂടെ കർമ്മ ഇന്ദ്രിയത്തിലൂടെ കർമ്മം ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ എന്നെക്കുറിച്ച് എന്ത് സ്മൃതിയാണോ നിലനിർത്തുന്നത് അതേ സ്മൃതി തന്നെ മറ്റുള്ളവരെ കുറിച്ചും എന്നിൽ ഉണ്ടാകണം. അപ്പോൾ ആരെ കണ്ടാലും ആത്മസ്വരൂപത്തിൽ കാണാനുള്ള ഒരു അലൗകികമായ ദൃഷ്ടി നമ്മളിൽ വന്നു ചേരും. ഇതിലൂടെ ഓരോ കർമ്മ ഇന്ദ്രിയവും സതോപ്രധാനവും ശുദ്ധവുമാകും. അതായത് മറ്റുള്ളവരെ ഏത് കണ്ണുകൊണ്ട് കാണുന്നോ അതനുസരിച്ച് നമ്മുടെ കണ്ണിന്റെ ക്വാളിറ്റി ചേഞ്ച് ആവും. അപ്പൊ കണ്ണുകളെ സതോപ്രധാനമാക്കണം, ഇന്ദ്രിയങ്ങളെ സതോപ്രധാനം ആക്കണം. അതിനെ ശുദ്ധമാക്കണമെങ്കിൽ ആത്മദൃഷ്ടിയോടുകൂടി മറ്റുള്ളവരെയും അവരുടെ കർമ്മത്തെയും ദർശിക്കും. ആദ്യം എന്നെയും എൻ്റെ കർമ്മത്തെയും ഞാൻ ഏത് കണ്ണുകൊണ്ട് കാണുന്നോ അതേ കണ്ണുകൊണ്ട് തന്നെ മറ്റുള്ളവരെയും ആത്മാവായിട്ട് ആത്മാവിന്റെ കർമ്മത്തെയും ദർശിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ദൃഷ്ടി സിവിലൈസ്ഡ് ആകുന്നു. അതിലൂടെ ആത്മാവ് സതോപ്രധാനമാകും, അവ്യക്ത സ്ഥിതിയിലേക്ക് എത്തിച്ചേരും. ഓം ശാന്തി.